പ്രിയപ്പെട്ടവരെ, യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഞാൻ നിങ്ങളെ വാഴ്ത്തുന്നു. ഈ ദിവസം എങ്ങനെയുണ്ട്? നന്നായിരിക്കുന്നുവോ? രാവിലെ ദൈവത്തെ അന്വേഷിച്ചുവോ? ദൈവത്തിനോട് സംസാരിച്ചുവോ? ദൈവമേ, ഞാൻ എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം എന്ന് ചോദിച്ചുവോ? ഞാൻ പറഞ്ഞില്ലേ, ദാവീദ് അങ്ങനെ ചോദിച്ച് യഹോവ പറഞ്ഞതുപോലെ ചെയ്തതുകൊണ്ട് വിജയിച്ചു. അയാൾക്കെതിരായി വന്ന ആർക്കും അയാളെ ജയിക്കാൻ സാധിച്ചില്ല എന്നൊക്കെ നമ്മൾ കണ്ടു, അല്ലേ? ഈ സ്ഥലം, ഞാൻ നിന്ന് സംസാരിക്കുന്നത് എബ്രോൺ എന്ന സ്ഥലം, ഇസ്രായേൽ ദേശത്തിലെ ഒരു വലിയ പട്ടണമാണ് ഇത്. അബ്രഹാം വന്ന് വസിച്ചിരുന്ന ഒരു സ്ഥലമാണ് ഇത്. ദാവീദ് രാജാവായി, ആദ്യമായി രാജാവായി 7 വർഷം ഭരണം നടത്തിയ സ്ഥലമാണ് ഇത്. ശരി, ഈ ദിവസം ദൈവം എനിക്ക് തരാൻ പോകുന്ന വാക്കെന്താണെന്നറിയണമല്ലേ? ഇയ്യോബിന്റെ പുസ്തകം 17-ാം അധ്യായം 9-ാം വാക്യത്തിൽ, കൈവെടിപ്പുള്ളവൻ മേൽക്കുമേൽ ബലം പ്രാപിക്കും. കൈവെടിപ്പുള്ളവൻ മേൽക്കുമേൽ ബലം പ്രാപിക്കുമെന്നാൽ ബലമുള്ളവനാകും ഉയർത്തപ്പെടുവാൻ എന്നാണ് അതിനർത്ഥം. വെടിപ്പുള്ള കൈകളുള്ളവനെന്നാൽ നമ്മുടെ കൈകൾ ശുദ്ധിയുള്ളതായിരിക്കണം. പ്രത്യേകിച്ച് ആലോചിച്ചു നോക്കൂ, നിങ്ങൾ സർക്കാർ ജോലി ചെയ്യുന്നവരാണോ? ഗവൺമെന്റ് ഓഫീസിൽ ജോലി ചെയ്യുന്നവരാണോ? സർക്കാർ ജോലി ചെയ്യുകയാണെങ്കിൽ എൻ്റെ കൈ വളരെ ശുദ്ധിയുള്ളതാണ്, അതായത് ഞാൻ കൈക്കൂലി വാങ്ങില്ല എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ടോ? കൈക്കൂലി വാങ്ങിയാൽ എന്താണർത്ഥം? എൻ്റെ കൈകൾ ശുദ്ധിയുള്ളതല്ല, കറ പറ്റിയിട്ടുണ്ട് എന്നർത്ഥം. അവരെ എങ്ങനെയാണ് ദൈവത്തിന് ഉയർത്താനാവുക? കൈക്കൂലി വാങ്ങിയവരെല്ലാം ഇന്ന് ഉയർന്ന പദവിയിലാണല്ലോ. മിനിസ്ട്രിയിൽ പദവി വഹിക്കുന്നു, വലിയ പദവിയിലേക്ക് ഉയർത്തപ്പെടുന്നു, വീണ്ടും വീണ്ടും കൈക്കൂലി വാങ്ങി ഉയർത്തപ്പെടുന്നു, ഒരുപാട് പണം സമ്പാദിക്കുന്നു എന്ന് വിചാരിക്കുകയാണോ? ലൗകികമായി ഉയർത്തപ്പെട്ടിരിക്കാം, സമാധാനമുണ്ടാവില്ല, സ്വസ്ഥതയുണ്ടാവില്ല, സുരക്ഷിതമുണ്ടാവില്ല. ഒരു ദിവസം വലിയ ഒരാപത്ത് വരുമ്പോൾ അവനെ രക്ഷിക്കുവാൻ ആർക്കും സാധിക്കില്ല. അങ്ങനെയുള്ള എത്രയോ സംഭവങ്ങൾ നമ്മുടെ നാട്ടിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. എന്നാൽ ഹൃദയം ശുദ്ധിയുള്ളതാണെങ്കിൽ ദൈവം അവന്റെ കൂടെ നിന്ന് സുരക്ഷിതമായി ബലപ്പെടുത്തും, ഉയർത്തും എന്നാണ് അതിന്റെ അർത്ഥം. അപ്പോൾ ഗവൺമെന്റിൽ ജോലി ചെയ്യുകയാണെങ്കിൽ ആദ്യം നിങ്ങൾ ദൈവത്തിന്റെ ദാസനാണ് എന്നറിഞ്ഞിരിക്കണം. റോമർ 13-ാം അധ്യായത്തിൽ എഴുതിയിരിക്കുന്നു, ജനങ്ങൾക്ക് നന്മ ചെയ്യാനായി അയാൾ ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട ദൈവത്തിന്റെ ദാസനാണ് എന്നെഴുതിയിരിക്കുന്നു. എനി ടൈപ്പ് ഓഫ് ഗവൺമെന്റ് ഓഫീസിൽ ജോലി ചെയ്താലും ശരി, ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരിക്കാം, തഹസീൽദാർ ആയിരിക്കാം, അല്ലെങ്കിൽ കളക്ടറായിരിക്കാം, ഒരു പോലീസ് ഓഫീസറായിരിക്കാം, ഒരു എഡ്യൂക്കേഷണൽ ഓഫീസറായിരിക്കാം, വാണിജ്യ മേഖലയിലെ അധികാരിയായിരിക്കാം. നിങ്ങൾ ഏത് വിധത്തിലുള്ള സർക്കാർ ജോലി ചെയ്യുകയാണെങ്കിലും നിങ്ങൾ ദൈവത്തിന്റെ ദാസനാണെന്ന് വേദപുസ്തകത്തിൽ എഴുതിയിരിക്കുന്നു. എത്ര വലിയ ഭാഗ്യമാണല്ലേ! ജനങ്ങൾക്ക് നന്മ ചെയ്യാനായി നിങ്ങൾ വിളിക്കപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾ രാഷ്ട്രീയക്കാർ വരുമ്പോൾ ആ അധികാരികളെ ബഹുമാനിച്ചുകൊണ്ടിരിക്കുന്നത് bible ഇൽ അവരെപ്പറ്റി അങ്ങനെ പറഞ്ഞിട്ടുള്ളതുകൊണ്ട്. അപ്പോൾ ദൈവം നിങ്ങളുടെ മേൽ എന്തുമാത്രം വിശ്വാസം അർപ്പിച്ചിട്ടുണ്ട്, എത്ര ശ്രദ്ധയോടെയാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. കൈവെടിപ്പില്ലാതെ നിങ്ങൾ കൈക്കൂലി വാങ്ങി അന്യായം ചെയ്ത് നിങ്ങൾ നിങ്ങളുടെ അധികാരത്തെ ദുഷ്പ്രയോഗം ചെയ്യുമ്പോൾ അത് ദൈവത്തിന്റെ മനസ്സിനെ എന്തുമാത്രം മുറിവേൽപ്പിക്കും, അത് സമൂഹത്തെ ബാധിക്കും. അങ്ങനെയുള്ളവർക്ക് ദൈവം എങ്ങനെ കൂട്ടായി നിൽക്കും? അപ്പോൾ കൈകൾ വെടിപ്പുള്ളവനെ ദൈവം ബലപ്പെടുത്തി അനുഗ്രഹിച്ച് ഉയർത്തും. അതിനാൽ നിങ്ങളുടെ സമ്പാദ്യം സത്യസന്ധമായിരിക്കണം. കള്ളസമ്പാദ്യവും കബളിപ്പിച്ച് സമ്പാദിക്കുന്നതും വരുമാനത്തിനു വേണ്ടി മറ്റുള്ളവരെ കൊള്ളയടിക്കുന്നതും അന്യായമായി സമ്പാദിക്കുകയാണെങ്കിലും നിങ്ങളുടെ കൈ വെടിപ്പുള്ളതല്ല എന്നാണർത്ഥം. അത് ദൈവത്തിന് അനുഗ്രഹിക്കാനാവില്ല. അപ്പോൾ കൈകൾ ശുദ്ധിയുള്ളതാവാൻ നിങ്ങളെ സമർപ്പിക്കണം. നിങ്ങൾ ഒരു കാര്യം ചെയ്യുന്നു, അധിക ലാഭം വെച്ച് നിങ്ങൾ സമ്പാദിക്കുന്നത് പോലും അന്യായമായ സമ്പാദ്യമാണെന്ന് വേദപുസ്തകം പറയുന്നു. ബിസിനസ് ചെയ്ത് ലാഭമുണ്ടാക്കുന്നതും ന്യായമുള്ളതായിരിക്കണം. എന്തു ചെയ്താലും ന്യായമുള്ളതായിരിക്കണം. അന്യായ സമ്പാദ്യത്തിന് കൈനീട്ടാൻ പാടില്ല. എന്നാൽ ദൈവത്തോട് പറയൂ, ദൈവമേ, എൻ്റെ കൈകൾ ശുദ്ധിയുള്ളതല്ല. യേശുവിൻ്റെ കൈകളിൽ നമുക്ക് വേണ്ടി ആണികൾ തറച്ചിട്ടുണ്ട്. രക്തം ചിന്തിയിട്ടുള്ളതോർക്കണം. നമ്മുടെ കൈകൊണ്ട് ചെയ്ത പാപത്തിനായി യേശുവിൻ്റെ കൈകളിൽ ആണിയടിക്കപ്പെട്ടു. നമ്മൾ വിചാരിക്കും സിഗരറ്റ് വലിക്കുന്നതും കുടിക്കുന്നതും മദ്യപാനത്തിനു വേണ്ടി ഗ്ലാസ് കയ്യിൽ പിടിക്കുന്നതുമാണ് കൈകൾ അശുദ്ധമാക്കുന്നത് എന്ന്. കൈക്കൂലി വാങ്ങുന്നതും അന്യായമായി സമ്പാദിക്കുന്നതും അന്യായമായ വരുമാനമാർഗമുണ്ടാക്കുന്നതും ഇതെല്ലാം തന്നെ കറപിടിപ്പിക്കുന്ന കാര്യമാണ്. അത് മനസ്സിലാക്കി നമ്മെ സമർപ്പിച്ചുകൊണ്ട് എൻ്റെ കൈകൾ ശുദ്ധിയുള്ളതായിരിക്കണം ദൈവമേ എന്ന് പറയുമോ? നിങ്ങളെ സമർപ്പിക്കുമോ? എങ്കിൽ ദൈവമേ, എൻ്റെ കൈകൾ ശുദ്ധിയുള്ളതായിരിക്കണം, വരുമാനം ശുദ്ധിയുള്ളതായിരിക്കണം, എൻ്റെ കൈകളെ അതിനായി സമർപ്പിക്കുന്നു. അങ്ങയുടെ കൈകളെ ആണിയടിക്കാനായി ഏൽപ്പിച്ചു കൊടുത്തില്ലേ? അങ്ങയുടെ രക്തത്താൽ എൻ്റെ കൈകളെ കഴുകി ശുദ്ധീകരിച്ച് ഇനി ഞാൻ അന്യായമായി സമ്പാദിക്കാതിരിക്കുവാൻ എൻ്റെ കൈകളെ കാത്തു സൂക്ഷിക്കാനായി ഇതാ ഏൽപ്പിക്കുന്നു. യേശുവിന്റെ നാമത്തിൽ ആമേൻ, ആമേൻ.
Jesus Redeems Malayalam YouTube channel subscribe ചെയ്യുക, ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യുക. ഞങ്ങളുടെ ദൈനംദിന പ്രോഗ്രാമുകളെക്കുറിച്ചുള്ള അപ്ഡേറ്റ് ലഭിക്കുവാൻ.